ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കോഴിക്കോട് അരയിടത്തുപാലം ഷോറൂമിൽ ഈ വർഷത്തെ മികച്ച ബിസിനസ് കാഴ്ചവെച്ച ജീവനക്കാരന് കാർ സമ്മാനിച്ചു. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ബോബി ചെമ്മണ്ണൂർ കാർ കൈമാറി.
2024 ജൂൺ ജൂലൈ മാസത്തിൽ മികച്ച ബിസിനസ് കൈവരിച്ച സെയിൽസ് ഡെവലപ്മെന്റ് ഓഫീസർ ബബിത പ്രദീപിനാണ് മാരുതി സ്വിഫ്റ്റ് കാർ സമ്മാനമായി നൽകിയത്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിൽ 35 വർഷം മുൻപ് ആരംഭിച്ച സ്കീമാണ് വിജയകരമായി മുന്നോട്ട് കുതിക്കുന്നത്. തൊഴിൽ രഹിതരായ 1000-ത്തോളം ആളുകൾക്കാണ് തൊഴിൽ നേടിക്കൊടുക്കുന്നത്. സ്വർണം, ഡയമണ്ട് വാങ്ങുമ്പോൾ ലഭിക്കുന്ന ബോച്ചെ ലക്കി ഡ്രോയിലൂടെ ലഭിക്കുന്ന കൂപ്പൺ ആളുകളിലേക്ക് എത്തിക്കുകയും അതുവഴി ഈ സ്കീമിലേക്ക് ആളുകളെ ചേർക്കുകയുമാണ് ചെയ്തു വരുന്നത്. നിരവധി ആളുകൾക്ക് തൊഴിൽ നേടിക്കൊടുക്കാനും ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി മികച്ച നിലയിലേക്ക് എത്താൻ സഹായിച്ചതിന് ഏവരോടും ബോബി ചെമ്മണ്ണൂർ നന്ദി അറിയിച്ചു.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും 35 വർഷം മുമ്പ് ഒരു സ്കീം ഇറക്കി ഇന്ന് 10,000-ത്തോളം ജ്വല്ലറികൾ ഇന്ത്യയിൽ ആ സ്കീമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആയിരക്കണക്കിന് പേര് ഇന്ത്യയിൽ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്ത് ജീവിക്കുന്നു. അതിൽ അഭിമാനമുണ്ട്. അതിലൊരു പൊൻതൂവൽ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സ്വർണം ഡയമണ്ട് വാങ്ങുമ്പോൾ ബോച്ചെ ലക്കി ഡ്രോ, ആ ഭാഗ്യക്കുറി ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടുകയും ആ സ്കീമിൽ ഒരുപാട് പേരെ ചേർത്ത് റെക്കോർഡിട്ട് ഒരു കാറ് സ്വന്തമാക്കിയിരിക്കുകയാണ് SO Babita. ഈ പ്രസ്ഥാനം കൊണ്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് ഇതിന്റെ ലാഭവിഹിതം കൊണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് സാധിച്ചു. അപ്പൊ എല്ലാം കൂടെ പറഞ്ഞാൽ നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ.
ഷോറൂമിൽ നടന്ന ചടങ്ങിൽ diamond head Jijo VL, regional manager Gokul, administrator Jose, accountants head Biju TK, showroom മാനേജർമാരായ രജീഷ് കുമാർ, ഉമേഷ്, നിജിൻ എന്നിവർ പങ്കെടുത്തു. Keralavision News, Kozhikode.